ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് ഗൈസ് വർത്താനം? സുഖമൊക്കെ അല്ലേ? ഇപ്പം നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ പോയിട്ട് I think ഒരു 2-3 മാസം കഴിഞ്ഞിരിക്കണ്. അപ്പം എന്താ എപ്പോഴാണ് വീഡിയോ ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ട്രാവൽ വ്ളോഗ് ഇട്ടിട്ടുണ്ടെങ്കിൽ മേ ബി കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേ നമുക്കറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഇടയിൽ വേറെ വേറെ വ്ളോഗ് കൊടുത്തിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇതിന് മുന്നേ ഞാൻ രാഷ്ട്രപതി ഭവൻ, ഓൾഡ് രാഷ്ട്രപതി ഭവൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അതുപോലെ ഇന്ത്യ ഗേറ്റിൻ്റെയും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളെവിടെ എത്തിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദിരാഗാന്ധി മ്യൂസിയത്തിൻ്റെ അടുത്താണ്. പിന്നെ എനിക്കവിടെ പോയപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൽ റെഡ് ഫോർട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഞാൻ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു Indira Gandhi Museum. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. കാരണം ഓരോ കാര്യങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവർ യൂസ് ചെയ്തിട്ടുള്ള ഈ പല കാര്യങ്ങൾ, അവരെ ലിവിങ്, അവരെ പൂജാ റൂം, ഒരുപാട് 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 കാര്യങ്ങൾ ആ മ്യൂസിയത്തിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ചെറുപ്പത്തിൽ എന്നല്ല, നമ്മളിങ്ങനെ പഠിച്ചിരുന്ന കാര്യങ്ങളൊക്കെ മൈൻഡിലേക്ക് വന്നിട്ട് നമ്മൾ ശരിക്ക് ആ ഒരു കാലഘട്ടത്തിൽ നിൽക്കണ പോലെ തോന്നും കേട്ടോ. ഫസ്റ്റിന് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, നമുക്ക് കുറേ ഫ്രെയിംസ്, ഫോട്ടോസ്, കാര്യങ്ങൾ, കുറച്ച് ആർട്ടിക്കിൾസൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുക. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്ത പെന്ന്, പെൻസില്, അതൊക്കെ ഇങ്ങനെ പലയിടത്തു നിന്നായിട്ട് കൊണ്ടുവന്ന സ്റ്റോണുകളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെന്ന്, പെൻസില്, എഴുതാൻ വെച്ചിരുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. ഇവിടെ വന്നൊരാൾക്കും നഷ്ടമാവില്ല എന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. അത്രയും അടിപൊളിയാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ ഗിഫ്റ്റ് കിട്ടിയിട്ടായാലും പല രാജ്യങ്ങളിൽ നിന്ന് ഇവർക്ക് കൊടുത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ഒക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഫസ്റ്റത്തെ പ്രൈം മിനിസ്റ്റർ നെഹ്റു ആണ്. അപ്പം നെഹ്റുവിൻ്റെ മകളാണ് ഇന്ദിരാഗാന്ധി. ഇതിപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. നെഹ്റുവിന് ശേഷം ലാൽ ബഹദൂർ ശാസ്ത്രി പ്രൈം മിനിസ്റ്റർ ആവുന്ന ഒരു ടൈമിൽ ശാസ്ത്രിയുടെ മന്ത്രിസഭയിൽ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് നമ്മുടെ ഇന്ദിരാഗാന്ധി കയറിയിട്ടുണ്ടായിരുന്നു. അതിന് റീസൺ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിതാവിൻ്റെ സിസ്റ്ററായിട്ടുള്ള, അതായത് നെഹ്റുവിൻ്റെ സിസ്റ്ററായിട്ടുള്ള വിജയലക്ഷ്മി പണ്ഡിറ്റ് മന്ത്രിസ്ഥാനത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നും പറയുന്നുണ്ട്.
Indira Gandhi 4 തവണയിൽ കൂടുതൽ രാജ്യം ഭരിച്ചിട്ടുള്ള, അതായത് ഒരു പ്രധാനമന്ത്രിയായിട്ട് സ്ഥാനത്തിരുന്നിട്ടുണ്ട്. തൻ്റെ പിതാവിന് ശേഷം ഏറ്റവും കൂടുതൽ രാജ്യം ഭരിച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ ഇന്ദിരാഗാന്ധി. ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ഇതിങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് കാണിക്കുകയാണെങ്കിൽ നല്ല ലാഗാവും. അതുകൊണ്ട് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇന്ദിരാഗാന്ധിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഇപ്പം ഫസ്റ്റ് പറയുകയാണെങ്കിൽ തന്നെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. അപ്പം ഒരു പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ അവരുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ പല പല ആർട്ടിക്കിൾസിൽ നമുക്ക് വായിക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. ഭയങ്കര കർക്കശക്കാരിയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയായിരുന്നു. തൻ്റെ പല നയങ്ങളും മറ്റു കാര്യങ്ങളും പാർലമെൻറ്റിലുള്ളവർക്ക് പോലും പറ്റാഞ്ഞിട്ട് അങ്ങനെയൊക്കെ നമുക്ക് പല ആർട്ടിക്കിൾസിലും വായിക്കാൻ പറ്റുന്നുണ്ട്. പാർലമെൻറ്റ് വരെ നഷ്ടപ്പെടുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. എന്നിട്ടും വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ജനങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ട് ഒരുപാട് വർഷം ഇന്ത്യ ഭരിച്ചിട്ടുള്ള ഒരു വനിതയാണ്. ഇതൊക്കെ പല പല സ്ഥലങ്ങൾ, ഇതിപ്പോൾ കുവൈത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടുന്ന് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇവരിങ്ങനെ അതിനനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതും അതൊക്കെ കൊണ്ടാണ് നമുക്കിപ്പോഴും ഇതൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, ആ ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. 1984 ഒക്ടോബർ 31-ന് ന്യൂഡൽഹിയിലുള്ള സഫർജംഗ് എന്ന് പറഞ്ഞ തൻ്റെ വസതിയിൽ വെച്ചിട്ട് രാവിലെ 9:30-നാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. അതേസമയം എടുത്തിട്ടുള്ള സാരിയാണ് ഇത് കേട്ടോ. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷമാണ് ഇവർ മരണമടങ്ങുന്നത്. ഇവരെ അംഗരക്ഷകരായിട്ടുള്ള സിഖുകാരിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അവരുടെ പേര് സ്വതന്ത് സിംഗും ബിയാന്ത് സിംഗ് അങ്ങനെ എന്തോ ആണ് അവരുടെ പേര് വന്നിട്ട്. അപ്പം അവർ ആണ് ഷൂട്ട് ചെയ്തിട്ട് ഇന്ദിരാഗാന്ധിനെ കൊല്ലുന്നത് കേട്ടോ. ഇതൊക്കെ അവരുടെ സ്റ്റഡി റൂമാണ്. അതൊക്കെ കാണാൻ ഭയങ്കര രസമാണല്ലേ. അപ്പം അന്നത്തെ കാലത്ത് അവർ വായിച്ചിരുന്ന ബുക്സിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ സെക്ഷൻ കഴിഞ്ഞു. ഇനി രാജീവ് ഗാന്ധി സെക്ഷനാണ്. ഇനി ഈ സെക്ഷനാണ് ഏറ്റവും അടിപൊളി, രാജീവ് ഗാന്ധി സെക്ഷൻ. കാരണം രാജീവ് ഗാന്ധി കുട്ടിയാവുമ്പോൾ മുതൽക്കുള്ള ഫോട്ടോസ്, അതുപോലെ അന്ന് എന്ത് ടോയ്സ് വെച്ചിട്ടാണോ കളിച്ചിരുന്നത് അത് എല്ലാ കാര്യങ്ങളും ഇവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു മ്യൂസിയം ആക്കിയപ്പം അത് കറക്റ്റ് ലേബിൾ ചെയ്തിട്ട് അവരെ വെച്ചിട്ടുണ്ട്. ഇത് ഇന്ന ഇന്ന സംഭവം വെച്ചിട്ടാണ് രാജീവ് ഗാന്ധി കളിച്ചിരുന്നത്, ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത കാര്യങ്ങൾ ഒക്കെ പറഞ്ഞിട്ട് ഇതിപ്പോൾ ഡ്രസ്സ് പല കാര്യങ്ങളും ഇങ്ങനെ വെച്ചിട്ട് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. 1991 മെയ് 21-ന് വരാനിരിക്കുന്ന ലോകസഭ തിരഞ്ഞെടുപ്പിന് പ്രചാരണത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്ന രാജീവ് ഗാന്ധി മരണമടങ്ങാണ്. ആ സമയത്തുണ്ടായിരുന്ന ഡ്രസ്സിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അതും ഇവരിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് രാജീവ് ഗാന്ധി മരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും, എന്നാൽ പോലും ഞാൻ പറഞ്ഞുതരാം. പ്രചാരണത്തിന് പോയ സമയത്ത് തനു എന്ന് പറഞ്ഞിട്ടുള്ള തേൻമൊഴി രാജരത്നം എന്ന് പറഞ്ഞിട്ടുള്ള ആൾ മനുഷ്യ ബോംബായിട്ട് വന്നിട്ട് ആ സദസ്സിൽ വന്നിട്ട് ബ്ലാസ്റ്റ് ചെയ്യാണ് കേട്ടോ. അതിൽ എനിക്ക് കറക്റ്റ് 14ഓ 12ഓ പേര് മരിച്ചിട്ടുണ്ട്. അതിൽ അങ്ങനെയാണ് രാജീവ് ഗാന്ധി മരിച്ചത് കേട്ടോ. ഓ ഗൈസ്, അതുപോലെ തന്നെ ഇതൊന്നും നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു തരേണ്ട കാര്യങ്ങളല്ല, ഇതൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്ന കാര്യങ്ങളാണെന്നറിയാം. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓരോ കാര്യങ്ങളും ഇവർ മെമ്മറി ചെയ്ത്, ഇപ്പോൾ ചെപ്പലതാ, അന്ന് യൂസ് ചെയ്ത കമ്പ്യൂട്ടർ ഇതാ, പല പല കാര്യങ്ങളും ഇവർ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഫ്രെയിംസാണ്. അതാണ് ഏറ്റവും ഹൈലൈറ്റ്. ഒരു കൊച്ചുകുട്ടിയാവണത് മുതലുള്ള ഫോട്ടോസ് ഇവർ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് രസമാണെന്നല്ലേ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവരുടെ പൂജാ റൂം ആണിത്. അതുപോലെ മറ്റേത് ബെഡ്റൂമായിരുന്നു. ഇത് ഇത്ര ഭംഗിയിലിരിക്കാൻ തന്നെ കാരണം അവിടുത്തെ മെയിൻ്റെനൻസ് വർക്കാണ് കേട്ടോ. ഇത്രയും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തന്നെ ഭയങ്കര ഒരു രസമാണല്ലേ. അപ്പോൾ പിന്നെ അതുപോലെ ഇത് വീഡിയോയിൽ പെട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, Indira Gandhi യുടെ റൂമിൽ ഒരുപാട് സാരികളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് നല്ല രസമായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും അവരവിടെ താമസിക്കുന്നുണ്ടോ തോന്നും, കാരണം അത്രയും ക്ലീൻ ആൻഡ് നീറ്റാക്കിയിട്ടാണ് കൊണ്ട് നടക്കുന്നത്. അവരുടെ ഡൈനിങ്ങും എല്ലാം അതും നല്ല മെയിൻ്റെനൻസ് ചെയ്തിട്ട് അതിൻ്റേതായ രീതിയിലാട്ടോ അവർ കൊണ്ടു നടക്കുന്നത്. ഈ വീഡിയോക്ക് ഞാൻ ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തെ കുറച്ച് വോയിസ് കൊടുത്ത്, ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് തൊണ്ടവേദന കാര്യങ്ങളൊക്കെ വന്നപ്പം ഞാൻ കാര്യമായിട്ട് അങ്ങനെ വോയിസ് കൊടുത്തില്ല, അങ്ങനെ ഓഫ് ചെയ്ത് വെച്ച്. പിന്നെ ഞാനിപ്പോൾ പിറ്റേ ദിവസമാണ് ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് രണ്ട് വോയിസിൽ ചിലപ്പോൾ ചേഞ്ചസ് ഉണ്ടാവാം. ഇപ്പോഴും തൊണ്ടവേദന മാറിയിട്ടില്ല. ഞാനിപ്പോൾ ഒരു മെഡിസിൻ എടുത്തിട്ട് ആണൊന്ന് റെഡി ആയത് കേട്ടോ.
പിന്നെ അത്യാവശ്യം ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് നടക്കണം. ഇതാ നമ്മുടെ ഇന്ദിരാഗാന്ധിനെ ഷൂട്ട് ചെയ്ത് കൊന്നിട്ടുള്ള അതാ ഗ്ലാസ് അവിടെ വെച്ചിട്ടില്ല, അവിടെ ആയിരുന്നു ഇന്ദിരാഗാന്ധി അവസാനമായിട്ട് മരിച്ചു വീണ സ്ഥലം. അപ്പം അതൊക്കെ അവരങ്ങനെ എഴുതി വെച്ചിട്ടും കാണിച്ചിട്ടും ഒക്കെ ഉണ്ട്. അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. ഇത് എനിക്ക് എത്ര ഏക്കറാന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ മറന്നുപോയി ഗൈസ്. അങ്ങനെ നമ്മൾ ഇത് മൊത്തം കണ്ടിറങ്ങുമ്പോൾ ഒരു സ്റ്റാൾ പോലെ ഒരുപാട് ബുക്ക് കാര്യങ്ങൾ, പേന, പെൻസില്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോൾ പോലെ ഉണ്ട്. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം നടന്നു. എന്താ ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിൻ്റെ എക്സിറ്റ് വഴി പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തെ ആംബിയൻസ് തന്നെ നിങ്ങൾ നോക്ക്, എന്ത് രസമായിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. അങ്ങനെ ആ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ പിടിപ്പിച്ചിട്ട് ഭയങ്കര തണലായിട്ട് നല്ലൊരു തണവുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ മൊത്തത്തിൽ ഇങ്ങനെ ഭയങ്കര ചൂടോ വെയിലോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ കണ്ടില്ലേ, മരങ്ങൾ രണ്ട് സൈഡിലും പിടിപ്പിച്ചിട്ട് അതിനനുസരിച്ചിട്ട് അടിപൊളിയായിരുന്നു ആ ഒരു സ്ഥലം. ഞാൻ പറയും, ഇവിടെ വന്നിട്ടുള്ളപ്പോൾ നമ്മൾ എത്ര ക്യാഷ് കൊടുത്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്, ആ ക്യാഷ് നമുക്ക് വേർത്തായിട്ടുണ്ട്. അത്ര അടിപൊളിയാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ Indira Gandhi Museum. അതുപോലെ നമ്മൾ റിട്ടേൺ പോകുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ്. നമ്മളങ്ങനെ അവിടെ ഇറങ്ങുക നിർത്തുകയൊന്നും ചെയ്തില്ല. പിന്നെ നമ്മളിപ്പോൾ നേരെ പിന്നെ ഡൽഹി മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് നമുക്ക് പർച്ചേസും കാര്യങ്ങളും കഴിഞ്ഞിട്ട് തിരിച്ച് അന്ന് നൈറ്റ് തന്നെയായിരുന്നു നമ്മുടെ ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ വേറെ എവിടെയും അങ്ങനെ വണ്ടി നിർത്തിയിട്ട് നമ്മളെവിടെയും കണ്ടില്ല. കാരണം പർച്ചേസിങ്ങിന് തന്നെ അത്യാവശ്യം ടൈം എടുക്കുമല്ലോ. ഡൽഹി മാർക്കറ്റൊക്കെ ഇപ്പോൾ നമുക്കറിയാമല്ലോ എത്രത്തോളം വലുതാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എവിടെ നിർത്തിയില്ല, നമ്മൾ നേരെ അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ ആൻഡ് ബൈ ബൈ.